വൃക്കരോഗിയായ ഗുഡ്സ് ഡ്രൈവർക്ക് ഓട്ടോ ഡ്രൈവറുടെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. വടകര മണിയൂർ പറമ്പത്ത് രാജനാണ് പരിക്കേറ്റത്. ഇടതുകാലിന്റെ തുടയെല്ലിന് പൊട്ടൽ സംഭവിച്ച രാജൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സെപ്റ്റംബർ പതിനെട്ടിന് വടകരയിൽ ഡയാലിസിസ് ചെയ്ത് ഭാര്യയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ആക്രമണം. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദേശീയപാതയിലെ ട്രാഫിക് കുരുക്കിൽ പിന്നിലെ ഓട്ടോയിലുരസിയെന്ന് പറഞ്ഞാണ് ആദ്യം രാജനെ കയ്യേറ്റം ചെയ്തത്. തുടർന്ന് പെട്രോൾ പമ്പിന് സമീപത്തെത്തി ഓട്ടോ തടഞ്ഞ് വലിച്ചു താഴെയിട്ടു. ഈ വീഴ്ചയിലാണ് രാജന്റെ ഇടത്തുകാലിന്റെ തുടയെല്ല് പൊട്ടിയത്. ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം കഴിഞ്ഞെന്ന് രാജൻ വടകര പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.